നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കേരള പ്രദേശ് Congress കമ്മിറ്റിയുടെ വയനാട് ക്യാമ്പിനെ കുറിച്ചാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം. കാരണം തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് ആ തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിക്കുകയും വിജയമുണ്ടായാലും പരാജയമുണ്ടായാലും പിന്നീട് തുടർ ചർച്ചകളോ തുടർ പ്രവർത്തനങ്ങളോ നടത്താത്ത ഒരു സംഘടനാ സംവിധാനമാണ് അല്ലെങ്കിൽ ആയിരുന്നു ഈ കഴിഞ്ഞ നാളുകൾക്ക് മുമ്പ് വരെ കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ നേതൃത്വം അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനം. എന്നാൽ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിൽ കേരളത്തിലെ Congress ഇൻ്റെ പ്രവർത്തനം മുന്നോട്ട് വരുന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ തിരിച്ചടികളുണ്ടാകുന്നതും വിജയങ്ങളുണ്ടാകുന്നതുമെല്ലാം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സർവ്വസാധാരണമായ ഒന്നാണ്. വർഷങ്ങളോളം പ്രവർത്തിച്ച് തെരഞ്ഞെടുപ്പുകളിൽ പരാജയങ്ങളും വിജയങ്ങളും രുചിച്ച പ്രസ്ഥാനങ്ങളാണ് ഇന്ത്യയിൽ, വിശേഷിച്ച് കേരളത്തിലും ഇന്ന് നിലനിന്നിട്ടുള്ളതും നിലനിൽക്കുന്നതും. ഒട്ടനവധി പ്രസ്ഥാനങ്ങൾ ഈ മണ്ണിൽ പ്രവർത്തിച്ച് മൃതിയടഞ്ഞു പോയ പ്രസ്ഥാനങ്ങളുണ്ട്. കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ Congress ഇനേക്കാളും സി പി എമ്മിനേക്കാളും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെക്കാളും വളരെ ശക്തമായ പാർട്ടികളായിരുന്ന പല പാർട്ടികളും, അത് സോഷ്യലിസ്റ്റ് പാർട്ടികളായാലും അതല്ല കർഷക തൊഴിലാളി പാർട്ടിയായാലും അങ്ങനെ പല പല പാർട്ടികൾ കേരളത്തിൽ പ്രവർത്തിച്ച് മൃതിയടഞ്ഞു പോയിട്ടുണ്ട്. അത് രാജ്യത്തെമ്പാടും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്കിലും അത്തരം പാർട്ടികൾ പിന്നീടും പല വകഭേദങ്ങളിൽ നിലകൊള്ളുന്ന രാഷ്ട്രീയം ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. അത് മറ്റേതെങ്കിലും പേരുകളുടെ രൂപത്തിൽ ലോക്ദളായിട്ടോ ഇന്ത്യൻ നാഷണൽ ലോക്ദളായിട്ടോ അതല്ലെങ്കിൽ ജനതാ പാർട്ടിയുടെ വിവിധ വർണ്ണങ്ങളിലുള്ള രൂപകൽപ്പനയിലുള്ള പ്രസ്ഥാനങ്ങളായിട്ടോ നിലനിന്നിട്ടുണ്ടാവാം. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ രൂപം കൊണ്ട് പ്രവർത്തിച്ച് ഏറ്റവും മികച്ച രീതിയിൽ നേതൃത്വത്തിൽ നേതൃത്വം കൈയാളിയിരുന്ന ഈ കേരളത്തിലെ പ്രക്ഷോഭ പ്രവർത്തനങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയിരുന്ന നിയമസഭകൾ, വിവിധ നിയമസഭകളിൽ വളരെയധികം എം എൽ എമാരെ പങ്കെടുപ്പിച്ചിരുന്ന, പ്രാതിനിധ്യം നൽകിയിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പലതും കേരളത്തിൽ ഇന്ന് നിലവിലില്ല. അത്തരമൊരു രാഷ്ട്രീയ സംവിധാനത്തിനിടയ്ക്ക് കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ Congress ഉം ഒപ്പം അത് നേതൃത്വം നൽകുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയും വളരെ കരുത്തോടെ നിലകൊള്ളുന്നു എന്നുള്ളത് തന്നെയാണ് കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭൂമികയിൽ ഇന്ത്യൻ നാഷണൽ Congress ഇനും അത് നേതൃത്വം നൽകുന്ന മുന്നണിക്കും ഉള്ള ഒരു സ്വാധീനം എന്നുള്ളത്. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം എന്ന ഒരു മുഖ്യ അജണ്ടയിലേക്ക് ആണ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. പലപ്പോഴും കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകൾ, ആ വോട്ടുകളുടെ ഏകീകരണവും ആ വോട്ടുകളിലൂടെ ഉണ്ടാകുന്ന നേട്ടങ്ങളും മാത്രമാണ് ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന വലതുപക്ഷ സംവിധാനത്തെ അധികാരത്തിലെത്തിച്ചിട്ടുള്ളത് എന്ന് നാളിതുവരെയുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകും. അതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് ഒപ്പമുണ്ടായിരുന്ന ഘടകകക്ഷികൾ പലതും കൈവിട്ടു പോയിട്ടും രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡല പുനഃസംഘടനയിലൂടെ അടിസ്ഥാനം നഷ്ടപ്പെട്ട Congress പ്രസ്ഥാനത്തിന് കേവല ഭൂരിപക്ഷം മാത്രം നൽകി ഒരു അധികാരം ശ്രീ അധികായനായ ഉമ്മൻചാണ്ടിയിലൂടെ നിലനിർത്താൻ കഴിഞ്ഞു എന്നത് ആയിരുന്നു അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, കേരളം കണ്ടിടത്തോളം ഏറ്റവും വലിയ പരിണതപ്രജ്ഞനും ജനകീയനുമായിരുന്ന ഒരു ജനനേതാവായിരുന്നു നാട്യങ്ങളില്ലാത്ത, കലഹിക്കുമ്പോഴും സ്നേഹിക്കുന്ന, സ്നേഹിക്കുമ്പോഴും ചേർത്ത് നിർത്തുന്ന, കാരുണ്യത്തിൻ്റെ വർഷം ചൊരിയുന്ന, അത് ജീവനക്കാരോടായാലും ഓഫീസർമാരോടായാലും അതല്ല നാട്ടുകാരോടായാലും എല്ലാം കാരുണ്യത്തിൻ്റെ സഹായഹസ്തം നീട്ടിയിട്ടുള്ള ഒരു നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയാണ് അവസാനമായി ഇന്ത്യൻ നാഷണൽ Congress ഉം ഐക്യജനാധിപത്യ മുന്നണിയും നേതൃത്വം നൽകിയ ഒരു ഗവൺമെൻറ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ സ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കടന്നു വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ ആ മുന്നണി അതിനേക്കാൾ വളരെ ശക്തമായ രീതിയിൽ രണ്ടാം വട്ടവും അധികാരത്തിൽ വരുന്നൊരു സാഹചര്യം നമ്മൾ കാണുകയുണ്ടായി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് തകർന്നടിയുന്നൊരു കാഴ്ചയും നമ്മൾ കാണേണ്ടി വന്നു. അപ്പോൾ പറഞ്ഞു വന്നത്, Congress ഇനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടിൻ്റെ കുത്തക ഇന്നലകളിൽ ഇന്ത്യൻ നാഷണൽ Congress ഇന് മാത്രം അല്ലെന്നുണ്ടെങ്കിൽ ആ മുന്നണിക്ക് മാത്രം അവകാശപ്പെട്ട ഒന്നായിരുന്നു എങ്കിൽ മാറിയ രാഷ്ട്രീയ സാഹചര്യം നമ്മൾ നോക്കിക്കാണുമ്പോൾ അതിൻ്റെ കുത്തക Congress ഇന് മാത്രമോ അല്ലെങ്കിൽ യു ഡി എഫിന് മാത്രമോ അവകാശപ്പെട്ടതായി കാണുന്നില്ല. അതിക്കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ വോട്ടിങ്ങോ അല്ലെങ്കിൽ ആ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൻ്റെ വിജയങ്ങളോ അല്ലെങ്കിൽ ആ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളോ മാത്രമല്ല നമ്മൾ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ കുറേ തിരഞ്ഞെടുപ്പുകളായി, അത് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പായാലും അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായാലും എല്ലാം പല മണ്ഡലങ്ങളിലും Congress ഇൻ്റെ സാധ്യതകളെ നഷ്ടപ്പെടുത്തിയത് ഇവിടെ മറ്റൊരു ഇടതുപക്ഷ വിരുദ്ധ വിഹിതം വോട്ടുകൾ ഏറ്റുവാങ്ങിയിരുന്ന ബി ജെ പി പോലുള്ള അല്ലെങ്കിൽ എൻ ഡി എ എന്ന് പറയുന്ന B J P B D J S മുന്നണി ആയിരുന്നു എന്നത് നമുക്ക് കേവലം ഒരു വാക്കുകളിൽ മാത്രം ഒതുക്കാൻ കഴിയുന്നൊരു കാര്യമല്ലാതായി മാറിക്കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ആയിരം പഞ്ചായത്തുകളും ഏതാണ്ട് അതിൻ്റെ നാലിലൊന്ന് ഭാഗം മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും അടക്കമുള്ള ഒരു സംവിധാനം, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ മുന്നണികൾ കൈവരിക്കുന്ന നേട്ടങ്ങൾ തന്നെയാണ് സ്വാഭാവികമായും അഞ്ചു മാസം കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ത്രിക ത്രീ ടയർ പഞ്ചായത്ത് സിസ്റ്റത്തിൻ്റെ വോട്ടിംഗ് ജില്ലാ പഞ്ചായത്ത് വരെ ഉള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ ഒരു മിനി നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിലേക്കാണ് തെരഞ്ഞെടുപ്പ് കളം മാറുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും ആ പോസ്റ്ററിലെ ചായം മായുന്നതിന് മുന്നേ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടുകയും ആ പോസ്റ്ററിന് മുകളിലോട്ട് നിയമസഭാ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ പതിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളത് ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ നേതൃത്വം മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് വയനാട് ജില്ലയിൽ നടന്ന ആ രണ്ട് ദിവസത്തെ ദ്വിദിന ക്യാമ്പ് വഴി തീരുമാനങ്ങൾ പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അവിടെ നടന്ന ചർച്ചയിൽ ഭൂരിഭാഗം ആളുകളും സംസാരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച വിജയവും ഒപ്പം തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ അഞ്ച് കോർപ്പറേഷനുകളിലും ബഹുഭൂരിഭാഗം മുനിസിപ്പാലിറ്റികളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ജില്ലാ പഞ്ചായത്തുകളും പിടിച്ചടക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയായിരുന്നു എന്നറിയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഒപ്പം തന്നെ നേതൃത്വത്തിന് വേണ്ടി മത്സരിക്കുന്ന ആളുകളെ സംബന്ധിച്ചുള്ള തുറന്ന ചർച്ച അവിടെ ഉണ്ടായി എന്നുള്ളതും സ്വാഭാവികമായും ഈ സംഘടന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനെ എത്രത്തോളം ശക്തമായി അല്ലെങ്കിൽ എത്രത്തോളം പ്രാധാന്യത്തോടെ കാണുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമായി നമുക്ക് കാണേണ്ടി വരും. കാരണം ഇന്നലകളിൽ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ വരെ സ്ഥാനാർത്ഥികളെ മാറ്റി പരീക്ഷിച്ചൊരു പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനമാണ് Congress. തെരഞ്ഞെടുപ്പിന്റെ കൊടുത്ത സ്ഥാനാർത്ഥിയെ കൊണ്ട്, പത്രിക കൊടുത്ത സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിച്ചുകൊണ്ട് പുതിയ സ്ഥാനാർത്ഥിക്ക് Congress ഇന്റെ കൈപ്പത്തി ചിഹ്നം നൽകി അദ്ദേഹത്തെ സ്ഥാനാർത്ഥികളായി നിശ്ചയിപ്പിച്ച് വിജയിപ്പിച്ച ഒരു പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്നതും ഇന്ത്യൻ നാഷണൽ Congress ഇന് തന്നെയാണ്. അതൊന്നും ഒട്ടും കുറച്ച് കാണുന്നില്ല. പക്ഷേ വളരെ നേരത്തെ തന്നെ മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചുകൊണ്ട് ഇവിടെ സംഘടനാ പ്രവർത്തനങ്ങൾ ഗ്രാമതലത്തിൽ, ഗ്രാസ് റൂട്ട് ലെവലിൽ, വാർഡ് തലത്തിൽ വാർഡ് കമ്മിറ്റികൾ മുൻകൂട്ടി രൂപീകരിക്കുകയും അവിടെ വളരെ ശക്തമായിട്ടുള്ള തുടർ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്ത് മുന്നോട്ട് പോയി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ അതിനുവേണ്ടി ചുമതലപ്പെട്ട സംഘടനാ സംവിധാനങ്ങൾ രൂപീകരിക്കുവാൻ ഈ പാർട്ടിക്ക് കഴിഞ്ഞാൽ സ്വാഭാവികമായും വരുന്ന തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ Congress പ്രസ്ഥാനത്തിന് വളരെയധികം മുൻതൂക്കമുണ്ടാകും, അല്ലെങ്കിൽ ആ നേട്ടം കൈവരിക്കാൻ കഴിയുമെന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മൂന്നാം കക്ഷിക്ക് ഈ സ്പേസിലേക്ക് കടന്നു വരാനുള്ള അവസരം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അല്ലാത്ത പക്ഷം സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിയിൽ അവർക്ക് കിട്ടാവുന്ന സീറ്റുകൾ അവർ കയ്യിലെടുക്കുകയും Congress ഇന്റെ വോട്ടുകൾ മറ്റേതെങ്കിലും കക്ഷികൾ കൈപ്പറ്റുകയും ചെയ്യുന്നൊരു സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു നിലയിലേക്ക് പോകും. പക്ഷേ ഇപ്പോൾ തീരുമാനിച്ചത് പ്രകാരം ഓരോ കോർപ്പറേഷനുകളിലും പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് സ്ഥാനവും ചുമതലയും കൊടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ല. മൂന്ന് ജില്ലകളെ ചേർത്ത് അല്ലെങ്കിൽ മേഖലകൾ തിരിച്ച് മൂന്ന് മേഖലകളായി നേതാക്കന്മാരെ ചുമതലപ്പെടുത്തിയതുകൊണ്ട് കാര്യമില്ല. വിവിധ ജില്ലാ Congress കമ്മിറ്റികൾക്ക് വിവിധ നേതാക്കന്മാരെ ചുമതലപ്പെടുത്തിയത് കൊണ്ട് കാര്യമില്ല. പക്ഷേ മറിച്ച് കേരളത്തിലെ സംഘടനാ സംവിധാനം, Congress ഇന്റെ സംഘടനാ സംവിധാനം പാടെ മാറ്റിമറിക്കുന്ന രീതിയിൽ നിലവിലുണ്ടായിരുന്നത് പോലെ, മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ ഒരൊറ്റ ബ്ലോക്ക് Congress കമ്മിറ്റിയും ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ തദ്ദേശഭരണ സ്ഥാപനത്തിൽ ഒരു മണ്ഡലം Congress കമ്മിറ്റിയും ഉണ്ടാകുന്നൊരു സാഹചര്യം സൃഷ്ടിച്ചാൽ മാത്രമേ കേരളത്തിലെ Congress ഇന്റെ അടിസ്ഥാനപരമായിട്ടുള്ള സംഘടനാ പ്രവർത്തനം നിലനിന്നു പോവുകയും ഒപ്പം തന്നെ ഈ ജില്ലാ Congress കമ്മിറ്റികളിലും കെ പി സി സിയിലുമുള്ള ജംബോ കമ്മിറ്റികൾ, ഒരു പഞ്ചായത്തിന്റെ പ്രദേശത്തെ നേതാവാകാൻ പോലും അറിയപ്പെടാത്ത ഒരു ആളിനെ ജില്ലാ Congress കമ്മിറ്റിയുടെ ഭാരവാഹിയാക്കി വയ്ക്കുന്ന ആ ഒരു സംവിധാനത്തിനൊരു മാറ്റം വരണം. ഒരു പഞ്ചായത്തിൽ അറിയപ്പെടാത്ത, ഒരു പഞ്ചായത്തിലെ പത്ത് വാർഡിൽ തികച്ചറിയപ്പെടാത്ത ഒരാൾ, അത്തരത്തിൽ തികച്ചറിയപ്പെടാത്ത ഒരാളിനെ, തികച്ചും അറിയപ്പെടാത്ത ഒരാളിനെ ജില്ലാ Congress കമ്മിറ്റിയുടെ ഭാരവാഹിയാക്കി വയ്ക്കുന്നതിലൂടെ ഈ പാർട്ടി നൽകുന്ന സന്ദേശം എന്താണെന്നുള്ളത് ജനങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും സത്യങ്ങളെല്ലാം അപ്രിയമാണ്. അപ്രിയ സത്യങ്ങൾ ആരെങ്കിലുമൊക്കെ പറയണ്ടേ? അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം പറയുന്നത്. കാരണം കേരളത്തിലെ Congress ഇന്റെ സംഘടനാ സെറ്റപ്പ് എന്ന് പറയുമ്പോൾ അത് മണ്ഡലം Congress കമ്മിറ്റികളും വാർഡ് Congress കമ്മിറ്റികളുമാണ്. പാർലമെന്റിലും നിയമസഭയിലും ബൂത്ത് കമ്മിറ്റികൾക്ക് പ്രാധാന്യമുണ്ടെങ്കിൽ പോലും ആ ഒരു വാർഡിലെ പ്രവർത്തനത്തിനനുസരിച്ചിരിക്കും അത്തരം മേഖലകളിൽ നിയമസഭയിലേക്ക് വോട്ടുകൾ ശേഖരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം. അപ്പോൾ വാർഡ് കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും ശക്തമായി പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും മണ്ഡലാടിസ്ഥാനത്തിലും വാർഡ് തലത്തിലും പ്രാദേശിക തലത്തിലും നല്ല സ്വാധീനമുള്ള, ജനസ്വാധീനവും സംഘടനാ സ്വാധീനവുമുള്ള ആളുകളെ തന്നെ പാർട്ടിയുടെ ഭാരവാഹികളായി കൊണ്ടുവന്നുകൊണ്ട് പാർട്ടിയുടെ പുനഃസംഘടന നടത്തിയാൽ മാത്രമേ ഭരണം പിടിക്കുക എന്ന് പറയുന്ന ഒരു സംഘടനാ സംവിധാനത്തിലേക്ക് നിർത്താൻ കഴിയൂ. കാരണം മറ്റു പ്രസ്ഥാനങ്ങൾ അവരുടെ പ്രവർത്തനങ്ങൾ വളരെയധികം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇന്ത്യൻ നാഷണൽ Congress ഇനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഓരോ പ്രവർത്തകനും സ്വന്തം കയ്യിൽ നിന്നുള്ള കാശെടുത്ത് പ്രവർത്തിക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. കഴിഞ്ഞ പത്ത് വർഷത്തോളം ആവാതായി Congress ഇന് എട്ട് വർഷത്തോളമായി Congress ഇന് കേരളത്തിൽ ഭരണമില്ല, ദേശീയ തലത്തിൽ ഭരണമില്ല. പത്ത് വർഷമായി ദേശീയ തലത്തിൽ പ്രതിപക്ഷത്താണ്. അതിൻ്റെ ബുദ്ധിമുട്ട് ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ പ്രസ്ഥാനം അനുഭവിച്ചതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എട്ട് വർഷമായി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലോ ജില്ലാ പഞ്ചായത്തുകളിലോ ഒപ്പം നിയമസഭയിലോ ഈ പാർട്ടിക്ക് ഭരണമില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കേരളത്തിലെ Congress പാർട്ടിയുടെ നേതാക്കന്മാർ, സ്ഥാനാർത്ഥികളെല്ലാം പണം ഇല്ലാതെ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അവരെയെല്ലാം സഹായിക്കാൻ വേണ്ടി പാർട്ടി പ്രവർത്തകരും പാർട്ടിയെ സ്നേഹിക്കുന്നവരും മുന്നോട്ട് വന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അതല്ല സ്ഥിതി. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഈ പാർട്ടിക്ക് വോട്ടുകൾ സമാഹരിക്കുന്നതിനും വോട്ടർമാരെ ചേർക്കുന്നതിനും വളരെയധികം ഭാരിച്ച ചെലവ് വരുന്നുണ്ട്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ ആവാൻ തീരുമാനിച്ച് കച്ചമുറുക്കി നിൽക്കുന്ന ആളുകൾക്ക് പ്രവർത്തിക്കുന്നതിനും ചില മടിയുണ്ടാവും. കാരണം വാർഡ് തിരിച്ചുള്ള സംവരണ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ വാർഡുകളെല്ലാം പുനഃസംഘടിപ്പിച്ചതിന് ശേഷം വരുന്ന നറുക്കെടുപ്പിലൂടെയാണ്. അപ്പോൾ സ്വാഭാവികമായും മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം സാധ്യമല്ലാതെ വരുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓരോ മണ്ഡലം തലത്തിലും വോട്ടുകൾ ചേർക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം, കർശനമായ നിർദ്ദേശം കേരള പ്രദേശ് Congress കമ്മിറ്റിയുടെയും ജില്ലാ Congress കമ്മിറ്റികളുടെയും ഭാഗത്തുനിന്നുണ്ടാവണം. ഒപ്പം തന്നെ ജില്ലകളിൽ പ്രവർത്തിക്കാത്ത ജില്ലാ പ്രസിഡന്റുമാർ ഒട്ടനവധി പേരുണ്ട്. അവരെയെല്ലാം മാറ്റി പുതിയ തലം തലമുറകളെ തലമുറയിൽപ്പെട്ട ആളുകളെ ഈ നേതൃത്വത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമം കൂടി ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ടുണ്ടായാൽ മാത്രമേ ഇതിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിലേക്കുള്ള പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ സംസ്ഥാന ഭരണം പിടിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുന്നുള്ള യാഥാർത്ഥ്യം കൂടി ഈ ക്യാമ്പിന്റെ ഭാഗമായുള്ള തീരുമാനങ്ങൾ വിലയിരുത്തുമ്പോൾ ഉണ്ടാകും എന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒപ്പം നഗരസഭാ തെരഞ്ഞെടുപ്പുകളിലും ഒപ്പം അടുത്ത് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ നേതൃത്വത്തിന് യു ഡി എഫിന് അധികാരത്തിലെത്താൻ കഴിയും എന്നതാണ് യാഥാർത്ഥ്യം. കാരണം സ്വാഭാവികമായും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രണ്ട് കക്ഷികൾ മാത്രമാണ് ഏറ്റവും പ്രബലമായിട്ടുള്ള കക്ഷികൾ. ഒന്ന് ഇന്ത്യൻ നാഷണൽ Congress ഉം ഒന്ന് മുസ്ലിം ലീഗും. ഈ രണ്ട് കക്ഷികൾക്കും രണ്ട് മേഖലകളായാണ് സ്വാധീനം. മലബാറിലോട്ട് മുസ്ലിം ലീഗിനും തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും Congress ഇനും. ആ ഒരു സ്ഥിതിയിലേക്ക് കേരളത്തിലെ യു ഡി എഫ് സംവിധാനം ചുരുങ്ങിക്കഴിഞ്ഞു. കേരള Congress ഉകൾ അതിലൊരു വിഭാഗം എന്ന് പറയുന്ന ജോസഫ് ഗ്രൂപ്പ് ഒരു നാമമാത്രമായ ഒരു സംഘടനാ സംവിധാനം മാത്രമാണ്. വോട്ടുകൾ കേന്ദ്രീകരിക്കുന്നതിനോ കണക്ട് ചെയ്യുന്നതിനോ കഴിയാൻ അത്രത്തോളമൊന്നും മാണി ഗ്രൂപ്പിനോടും ശക്തിയില്ലാത്തൊരു പ്രസ്ഥാനം.
ബാക്കിയുള്ള കക്ഷികളെല്ലാം തീരെ കുഞ്ഞു കക്ഷികളാണ്. അവരെല്ലാം ഏകാംഗ കക്ഷികളെന്ന് വേണമെങ്കിൽ നമുക്ക് അവരെ വളരെ വിശാലമായ അർത്ഥത്തിൽ വിളിക്കാമെന്നല്ലാതെ അവർക്കൊന്നും Congress ഇന് വേണ്ടി ഒരു സംഭാവനയും ചെയ്യാൻ കഴിയാത്ത കക്ഷികളാണ് എന്നതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിലെത്തണമെന്ന് ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കേണ്ടത് യു ഡി എഫിന്റെ നേതൃത്വം തന്നെയാണ്. അത് മലബാറിൽ ഏറ്റവും കൂടുതൽ ഈ സംഘടനയ്ക്ക് വേണ്ടി വോട്ടുകൾ നേടുന്നതിനും ഏറ്റവും കൂടുതൽ സീറ്റുകൾ കരസ്ഥമാക്കുന്നതിനും നേതൃത്വം കൊടുക്കാൻ കഴിയുന്നത് ഷാഫി പറമ്പിൽ പോലുള്ള ആളുകൾക്കാണ്. കാരണം മലബാർ മേഖലയിൽ കോഴിക്കോട് ജില്ലയിലും അതുപോലെ കാസർഗോഡ് ജില്ലയിലും Congress ഇന് സീറ്റുകൾ കിട്ടിയിട്ട് എത്രയോ നാളുകളായി. അത് മാറ്റി ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കേരളത്തിൽ ഭരണം പിടിക്കുന്നതിന് കഴിയൂ. തെക്കൻ കേരളത്തിലെ സീറ്റുകൾ പോലെ തന്നെ ഏറ്റവും സുപ്രധാനമാണ് മലബാർ മേഖലയിൽ നിന്നുള്ള സീറ്റുകളും. അത് നേടണമെന്നുണ്ടെങ്കിൽ ഷാഫി പറമ്പിലിനെ പോലുള്ള ആളുകളുടെ ശക്തമായ പ്രവർത്തനവും നേതൃത്വവും നമുക്ക് ഈ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യം നൽകും എന്നതാണ് യാഥാർത്ഥ്യം. തെക്കൻ കേരളത്തിലോട്ട് വരുമ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം വളരെ മൾട്ടി കോർണേഡ് കോൺടെസ്റ്റ് ആയിരിക്കും. സ്വാഭാവികമായിട്ടും അതിൻ്റെ നേട്ടം കൈയാളാനും അതിന് നേട്ടം എടുക്കുന്നതിനും ഒരുപാട് അവകാശികളുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം Congress ഇനെ സംബന്ധിച്ച് വളരെയധികം നിർണായകമാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടായി ഒരു മൂന്നാമതൊരു ഇടതുപക്ഷ സർക്കാർ കൂടി അധികാരത്തിൽ വരാത്ത സാഹചര്യത്തിൽ സൃഷ്ടിച്ചാൽ മാത്രമേ കേരളത്തിൽ Congress ഇൻ്റെ നിലനിൽപ്പുള്ളൂ. അല്ലാത്ത പക്ഷം Congress രാഷ്ട്രീയം എന്നേക്കുമായി കേരളത്തിൻ്റെ മണ്ണിൽ അവസാനിക്കും. കാരണം ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിരുദ്ധ, നരേന്ദ്രമോദി വിരുദ്ധ വോട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പാർലമെന്റ് മെമ്പർമാരെ പരമാവധി വിജയിപ്പിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുവാൻ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ Congress ഇൽ ആളുണ്ടാകുമോ എന്നുള്ള കാര്യം സംശയമാണ്. കേവലം ഒരു പ്രാദേശിക ന്യൂനപക്ഷ പാർട്ടിയായി മാത്രം Congress ചുരുങ്ങുന്നൊരു സാഹചര്യത്തിൽ അത് മുസ്ലിം ലീഗിൻ്റെ പിന്നിൽ രണ്ടാം കക്ഷിയായി മാറുന്നൊരു രാഷ്ട്രീയ സാഹചര്യത്തിന് കൂടി വേദിയാകും. കാരണം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ Congress ഇൻ്റെ നിയമസഭയിലെ പ്രാതിനിധ്യം നോക്കിയാൽ മാത്രം അറിയാം Congress എത്രത്തോളം ചുരുങ്ങിപ്പോയി എന്നുള്ള കാര്യം. അതിന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളുമായി ഇതിൻ്റെ നേതൃത്വം വളരെ ശക്തമായ രീതിയിൽ മണ്ഡലം പുനഃസംഘടനയും ബ്ലോക്ക് പുനഃസംഘടനയും ജില്ലാ പുനഃസംഘടനയും പാർട്ടിയുടെ സംഘടനാ സംവിധാനം ആകമാനം പുതുക്കി പണിയുന്ന ഈ പാർട്ടിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് പോകാൻ കഴിയുന്ന പരമാവധി ആളുകളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നതിനും അവരെ ഒപ്പം നിർത്തുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോയാൽ മാത്രമേ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ മുന്നണിക്ക് അധികാരത്തിലെത്തുന്നതിന് കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.